Hi friends, Peach Tree Ladies fashion ഹബിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും നിങ്ങളെല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ വീഡിയോസിലെ കാഷ്വൽ വെയർ ആയിട്ടുള്ള കുർത്തീസാണ് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത്. അതും അഫോർഡബിൾ പ്രൈസിൽ വന്നിട്ടുള്ള കളക്ഷൻസ് ആട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ കണ്ടിട്ട് ഒത്തിരി പേരായി ഡയറക്റ്റ് കോൺടാക്ട് ചെയ്യണോ, നിങ്ങളുടെ ഷോപ്പ് എവിടെയാണെന്നുള്ളത്. അപ്പോൾ വീഡിയോയിൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എല്ലാവർക്കും കേൾക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ പറയുന്നത്. നമ്മുടെ ഷോപ്പ് വരുന്നത് തൃശ്ശൂർ ജില്ലയിലാണ്, ഗുരുവായൂരിനടുത്ത് ചിറ്റാട്ടുകര എന്ന് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ. അപ്പോൾ എന്തെങ്കിലും കൂടുതൽ ഡീറ്റെയിൽസ് കാര്യങ്ങൾ താഴെ കാണുന്ന നമ്പറിൽ ഡയറക്റ്റ് കോൺടാക്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. നമ്മൾ ഫസ്റ്റ് വൺ കാണുന്നത് അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പതിൻ്റെ റേഞ്ചിൽ വന്നിട്ടുള്ള കാഷ്വൽ കുർത്തീസ് കുർത്തിയാണ് വരുന്നത്. എല്ലാം ഡിഫറെൻറ്റ് പ്രൈസാണ്. ഓരോന്ന് എടുക്കുമ്പോൾ ഡീറ്റെയിൽ പറയാം. സ്ലിറ്റഡ് ആയിട്ട് വന്നിട്ടുള്ളതാണ്. നമുക്ക് ഓഫീസ് വെയറും കാഷ്വൽ വെയറൊക്കെ ആയിട്ട് ഇടാൻ പറ്റുന്ന കേട്ടോ. ഫസ്റ്റ് വൺ വരുന്നത് ഈ ഒരു പ്രിന്റിൽ വന്നിട്ടുള്ള പാറ്റേൺ ആണ്. വിത്തൗട്ട് ലൈനിങ് ആണ്. ഫോർട്ടി സിക്സ് ഫോർട്ടി ഫൈവ് ലെങ്ത്തിലൊക്കെയാണ് വന്നിരിക്കുന്നത്. ഈ ഒരു പോർഷനിൽ നോക്കി ത്രെഡ് വർക്ക് കൊടുത്തിട്ട് റൗണ്ട് നെക്കിൽ ചെറിയൊരു ഷോ ബട്ടണൊക്കെ കൊടുത്തിട്ടുണ്ട്. ത്രീ ഫോർത്ത് സ്ലീവ് ഒരു ഫ്ലവർ പ്രിന്റ് ആയിട്ട് വന്നിട്ടുള്ള ഒരു പാറ്റേൺ ആണ്. ബാക്ക് സൈഡും സെയിം പ്രിന്റ് തന്നെയാണ് കേട്ടോ. നല്ല അത്യാവശ്യം ക്വാളിറ്റിയുള്ള നല്ലൊരു മെറ്റീരിയൽ തന്നെയാണ്. ഫൈവ് ഡബിൾ നയൻ ആണ് പ്രൈസ്. മീഡിയം തൊട്ട് ഡബിൾ എക്സിലാണ് പ്രൈസ് സൈസ് വന്നിട്ടുള്ളത് കേട്ടോ. മീഡിയം തൊട്ട് ഡബിൾ എക്സിലാണ് സൈസ് വന്നിട്ടുള്ളത്. ഇനി നെക്സ്റ്റ് വൺ വരുന്നത് ബ്ലാക്കിലെ ഒരു ഡാർക്ക് ചിക്കു ഷെയ്ഡിൽ വന്നിട്ടുള്ള ഒരു ക്രീം കളറിൽ പ്രിന്റഡ് വന്നിട്ടുള്ള ഒരു ഫ്ലവർ പ്രിന്റ് ആയിട്ട് വന്നിട്ടുള്ള പാറ്റേൺ ആണ്. മീഡിയം തൊട്ട് ഡബിൾ എക്സിൽ തന്നെയാണ് സൈസ് വരുന്നത്. ചെറിയൊരു പോർഷനിൽ നമുക്കൊരു ഹാൻഡ് വർക്ക് ചെറിയൊരു രീതിയിൽ കൊടുത്തിട്ടുണ്ട്. സ്ലിറ്റഡ് ആയിട്ടുള്ള ടോപ്പ് തന്നെയാണ്. വിത്തൗട്ട് ലൈനിങ് ആണ്. ത്രീ ഫോർത്ത് സ്ലീവ് ആണ് വന്നിട്ടുള്ളത് കേട്ടോ. നമുക്ക് പ്രൈസ് വന്നിട്ടുള്ളത് സെവൻ ഡബിൾ നയൻ ആണ് പ്രൈസ് കേട്ടോ. എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ് പ്രൈസ് വന്നിട്ടുള്ളത്. മീഡിയം തൊട്ട് ഡബിൾ എക്സിലാണ് സൈസ് വന്നിട്ടുള്ളത്. ഇനി നെക്സ്റ്റ് വൺ വരുന്നത് നോക്കിയാൽ നമുക്കൊരു കാഷ്വൽ വെയർ ആയിട്ട് തന്നെ നമുക്ക് വെയർ ചെയ്യാൻ പറ്റുന്ന കോളർ നെക്ക് വന്നിട്ട് വി നെക്ക് പോലെ ഫ്രണ്ടിലേക്ക് വന്നിട്ട് ഇങ്ങോട്ട് സൈഡിലേക്ക് കട്ടിങ് കൊടുത്തിട്ടുള്ള ലേസ് ഒക്കെ കൊടുത്ത് ഷോ ബട്ടണൊക്കെ കൊടുത്തിട്ടുള്ള നല്ലൊരു പാറ്റേൺ ആണ്. നമുക്ക് എപ്പോഴും വന്ന് പോകുന്ന ഒരു പാറ്റേൺ ആണ്. ഫ്ലവ ഫ്ലോറൽ പ്രിന്റിൽ വന്നിട്ടുള്ള സ്ലിറ്റഡ് ആണ് വന്നിട്ടുള്ളത്. റയോൺ ആണ് ക്ലോത്ത് വരുന്നത്. Three fourth sleeve three fourth sleeve back സൈഡും സെയിം ആ ഒരു സ്ലീ പ്രിന്റ് തന്നെയാണ് വന്നിട്ടുള്ളത്. സെവൻ ഫിഫ്റ്റി ആണ് പ്രൈസ് വന്നിട്ടുള്ളത് കേട്ടോ. ഇതിൻ്റെ നമുക്ക് സൈസുകൾ മീഡിയം തൊട്ട് ഡബിൾ എക്സൽ സൈസ് അവൈലബിൾ ആണ്. ആ ഒരു കട്ടിങ്ങിൽ വന്നിട്ടുള്ള ഒരു പ്രിന്റഡ് ആയിട്ട് വന്ന ഒരു കലങ്കാരി പ്രിന്റിൽ വന്നിട്ടുള്ളതാണത്. ഒരു ഡാർക്ക് ഗ്രീൻ ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. നല്ലൊരു കോഫി ബ്രൗൺ ഷെയ്ഡിലാണ്. സെയിം ഫീച്ചേഴ്സ് തന്നെയാണ് ഇതിൽ സൈഡിൽ വന്നിട്ടുള്ളത്. നമുക്ക് എപ്പോഴും നല്ലൊരു റണ്ണിങ് ആയിട്ട് മൂവിങ് ആയിട്ട് പോകുന്ന ഒരു ഐറ്റം തന്നെയാണ്. സെവൻ ഡബിൾ നയൻ ആണ് പ്രൈസ്. എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് പ്രൈസ്. മീഡിയം തൊട്ട് ഡബിൾ എക്സിലാണ്. ബാക്ക് സൈഡും സെയിം പ്രിന്റ് തന്നെയാണ് കേട്ടോ. നമുക്ക് ലോങ് ലെങ്ത് ഫോർട്ടി സിക്സ് ഒക്കെ ലെങ്ത്തിൽ വന്നിട്ടുള്ള കാഷ്വൽ വെയർ ഓഫീസ് വെയർ ആയിട്ട് വെയർ ആയിട്ടൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ല കളക്ഷൻസ് ആട്ടോ. ഇനി നെക്സ്റ്റ് പാറ്റേൺ നോക്കും. നമുക്ക് ഡാർക്ക് ബ്ലൂ ഷെയ്ഡിൽ അതിന്റെ ബ്രിക്ക് കളറിൽ ലൈൻസ് ആയിട്ട് വന്നിട്ടുള്ള കോളർ നെക്ക് ആയിട്ട് വന്നിട്ടുള്ള നല്ലൊരു പാറ്റേൺ ആണ്. സ്ലിറ്റഡ് ആണ് വരുന്നത്. എല്ലാം വിത്തൗട്ട് ലൈനിങ് ആണ്. സെവൻ ഡബിൾ നയൻ തന്നെയാണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പതാണ്. സ്ലീവിന്റെ അവിടെ നോക്കിയേ ചെറിയ രീതിയിൽ മിറർ വർക്ക് കൊണ്ട് ചെറിയ സ്ലീവൊക്കെ ഭംഗിയായിട്ട് തന്നെ സ്ലീവിന്റെ എൻഡിലേക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. സ്ട്രൈപ്സ് ആയിട്ട് വന്നിട്ടുള്ള ഒരു പാറ്റേൺ ആണ്. ബാക്ക് സൈഡും സെയിം പ്രിന്റ് തന്നെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. സൈസുകൾ മീഡിയം തൊട്ട് ഡബിൾ എക്സിലാണെന്ന് ഞാൻ പറഞ്ഞു. ഇനി എണ്ണൂറ്റി അമ്പതിന്റെ ആണ് വരുന്നത്. കോട്ടൺ ആണ് വരുന്നത്.
ഒരു കോട്ടൺ ടൈപ്പിൽ വന്നിട്ടുള്ള കോളർ പാറ്റേൺ, ബാക്ക് കോളർ ഫ്രണ്ടിലേക്ക് കോളറായിട്ട് വന്നിട്ടുള്ളതാണ്. നമുക്കിവിടെ ഒരു ഓപ്പൺ നമുക്കൊരു ഹുക്ക് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഷോ ബട്ടൺ ആണ് വന്നിട്ടുള്ളത്. ടോപ്പിൻ്റെ എൻഡ് വരെ ഷോ ബട്ടൺ ആണ്, താഴേക്കാണ് അതിന് സ്ലിറ്റ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഒരു എ ലൈൻ പോലെയാണ് ഇത് വന്നിട്ടുള്ളത്. എ ലൈൻ രണ്ട് സൈഡ് താഴേക്കാണ്, മൂന്ന് സൈഡിൽ സ്ലിറ്റ് വന്നിട്ടുണ്ട്. സെൻറ്ററിലും രണ്ട് സൈഡിലേക്കും സ്ലിറ്റ് കൊടുത്തിട്ടുണ്ട്. നല്ലൊരു ഭംഗിയായിട്ടുള്ള ഒരു പ്രിന്റ്, ഒരു പാറ്റേൺ പ്രിന്റ് ആണ് വന്നിട്ടുള്ളത്. പ്രൈസ് ഞാൻ പറഞ്ഞു എണ്ണൂറ്റി അമ്പതാണ്, എയ്റ്റ് ഫിഫ്റ്റി ആണ്. ത്രീ ഫോർത്ത് സ്ലീവ്, ബാക്കിലേക്കും നമുക്ക് സെയിം ഒരു പ്രിന്റ് തന്നെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. നെക്സ്റ്റ് വൺ വരുന്നത് എണ്ണൂറ്റി എഴുപത്തഞ്ചിൻ്റെ വന്നിട്ടുള്ള ഒരു ഡാർക്ക് പർപ്പിൾ ഷെയ്ഡിൻ്റെ വയലറ്റ് ഷെയ്ഡിൻ്റെ ഒക്കെ ഒരു പാറ്റേൺ ആണ്. നമ്മൾ നേരത്തെ കണ്ടതിൻ്റെ ഒരു കട്ടിങ് ആണ്. നെക്ക് വന്നിട്ട് കോളർ വന്നിട്ട് സൈഡിലേക്ക് നമുക്ക് നോക്കിയ ഒരു ഷോ ബട്ടണെ കൊടുത്ത് ഇങ്ങനെ ഒരു കട്ടിങ് ആണ് കൊടുത്തിരിക്കുന്നത്. സ്ലിറ്റഡ് ആയിട്ട് വന്നിട്ടുള്ള നല്ല ഫ്ലവർ പ്രിന്റ് ആണ് അതിൽ കൊടുത്തിട്ടുള്ളത്. ത്രീ ഫോർത്ത് സ്ലീവ്, ബാക്ക് സൈഡിലും സെയിം പ്രിന്റ് തന്നെയാണ് വന്നിട്ടുള്ളത്. ഫോർട്ടി സിക്സ് ലെങ്ത് തന്നെയാണ് വന്നത്. എണ്ണൂറ്റി എഴുപത്തഞ്ച്, എയ്റ്റ് സെവൻ ഫൈവ് ആണ് പ്രൈസ് കേട്ടോ. നമ്മളിതിന് മുന്നേ ഈ ഒരു പാറ്റേൺ വേറെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ വേറൊരു ഷെയ്ഡാണ്, ഐസ് ബ്ലൂ ഷെയ്ഡിൽ നമ്മൾ വീണ്ടും കൊണ്ടു കൊണ്ടുവന്നിട്ടുള്ളതാണ്. നമുക്ക് കാഷ്വൽ വെയറിന് നല്ലൊരു എപ്പോഴും എൻക്വയറി ഐറ്റം തന്നെയാണ്. എയ്റ്റ് ഡബിൾ നയൻ ആണ് പ്രൈസ് വരുന്നത്. റയോൺ ആണ്, ഹെവി റയോൺ ആണ്. ഫുൾ യോക്കിൽ നമുക്ക് ത്രെഡ് വർക്കാണ് കൊടുത്തിട്ടുള്ളത്. ടോപ്പിൻ്റെ ബോഡി പോർഷനിലും ആ ഒരു പ്രിൻറ്റ് ത്രെഡ് വർക്കും അവിടെ ചെയ്തിട്ടുണ്ട്. സ്ലിറ്റിൻ്റെ പോർഷനിലേക്ക് കുഞ്ഞൊരു ലേസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. രണ്ട് സൈഡിലും ലേസ് കൊടുത്തിട്ടുണ്ട്. ഐസ് ബ്ലൂ ഷെയ്ഡാണ്. ഫോർട്ടി സിക്സ് ഒക്കെ ലെങ്ത് ആണ്. ത്രീ ഫോർത്ത് സ്ലീവ്, സ്ലീവിൻ്റെ ഹെമ്മിലേക്കും ചെറിയൊരു ലേസ് കൊടുത്തിട്ടുണ്ട്. ബാക്ക് സൈഡ് പ്ലെയിൻ ആയിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇതിൻ്റെ സൈസുകൾ അവൈലബിൾ ആണ്. നെക്സ്റ്റ് വരുന്നത് നോക്കിയൊരു പിങ്കിഷ് പോലത്തെ ഒരു ഷെയ്ഡിലാണ് വരുന്നത്. അതിൽ വൈറ്റ് ആണ് കോമ്പിനേഷൻ വന്നിട്ടുള്ളത്. വി നെക്കിൻ്റെ ഒരു പാറ്റേണിൽ കൊടുത്തിട്ട് ഇവിടെ ഒരു കുഞ്ഞൊരു ലേസ് കൊടുത്തിട്ട് ഇങ്ങനെ ഒരു പാറ്റേൺ ചെയ്തിട്ടുണ്ട്. രണ്ട് സൈഡിലേക്കും ടോപ്പിൻ്റെ ഷോൾഡറിൻ്റെ അവിടെ നിന്ന് ടോപ്പിൻ്റെ എൻഡ് വരെ ഈ ഒരു ലേസ് കൊണ്ട് അവിടെ സ്റ്റിച്ച് കൊടുത്തിട്ടുണ്ട്. പ്രിൻ്റാണ് വന്നിട്ടുള്ളത്. വിത്തൗട്ട് ലൈനിങ് ആണ് വരുന്നത്. ലൈനിങ് ഇല്ലാത്തൊരു പ്രൊഡക്റ്റ് ആണ്. ത്രീ ഫോർത്ത് സ്ലീവ്, സ്ലീവിൻ്റെ മുകളിൽ ഈ ലേസ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്കിതിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത് എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ് പ്രൈസ്. എയ്റ്റ് ഡബിൾ നയൻ ആണ്. മീഡിയം തൊട്ട് ഡബിൾ എക്സിലാണ് ഇതിൻ്റെ സൈസുകൾ വരുന്നത്. ടോപ്പിൻ്റെ ഹെമ്മിൽ വരുമ്പോഴും നമുക്ക് ആ ലേസ് താഴെ കൊടുത്തിട്ടുണ്ട്. ഓഫ് വൈറ്റ് ബോട്ടത്തിൻ്റെ കൂടെയൊക്കെ നമുക്ക് പെയർ ചെയ്ത് കഴിഞ്ഞാൽ നല്ല സ്ട്രേറ്റ് കട്ട് ബോട്ടത്തിൻ്റെ കൂടെയൊക്കെ പെയർ ചെയ്ത് കഴിഞ്ഞാൽ നന്നായിരിക്കും നമുക്ക് ഓഫീസ് വെയർ ആയിട്ട്. നെക്സ്റ്റ് വൺ വരുന്നത് തൊള്ളായിരത്തി അമ്പതിൻ്റെ ആണ് പ്രൈസ് വരുന്നത്. കോട്ടണിലെ നമുക്കൊരു ബ്ലോക്ക് പ്രിൻ്റ് ആയിട്ട് വന്നിട്ടുള്ളതാണ്. ഒരു ബേബി പിങ്ക് ആണ് ഷെയ്ഡ് വരുന്നത്. ഒരു പീച്ച് ഓണിയൻ പിങ്കിൻ്റെ ഒക്കെ ഒരു ഷെയ്ഡിലാണ്. ത്രീ ഫോർത്ത് സ്ലീവ്, സ്ലീവിൻ്റെ ഹെമ്മിലേക്ക് വരുമ്പോൾ ചെറിയൊരു ത്രെഡ് വർക്ക് കുറച്ച് ഹെവി ആയിട്ട് കൊടുത്തിട്ടുണ്ട്. സ്വീക്കൻസ് കൊടുത്തിട്ടുണ്ട്. പിന്നെ പ്രിൻറ്റഡ് ആയിട്ട് വന്നിട്ടുള്ളതാണ്. നെക്ക് പോർഷൻ്റെ അവിടെ നോക്കിയാൽ ചെറിയൊരു പാച്ച് ഇങ്ങനെ ഭംഗിയായിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട്, തിക്കായിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ പ്രിൻറ്റഡ് ആണ് വരുന്നത്. ടോപ്പിൻ്റെ ബാക്ക് സൈഡും സെയിം പ്രിൻറ്റ് തന്നെയാണ് വരുന്നത്. റൗണ്ട് നെക്കിലാണ് വരുന്നത്. പ്രൈസ് എണ്ണൂറ്റി തൊള്ളായിരത്തി അമ്പതാണ് പ്രൈസ് ചെയ്യണം. നയൻ ഫിഫ്റ്റി ആണ് പ്രൈസ് വരുന്നത്. ഇതിന് നമുക്ക് സൈസുകൾ മീഡിയം തൊട്ട് ഡബിൾ എക്സ് വരെയാണ് സൈസുകൾ വരുന്നത് കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ ഈ കാണിച്ചതിൽ ഏതെങ്കിലും പ്രൊഡക്റ്റ് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ പെട്ടെന്ന് തന്നെ താഴെ കാണുന്ന നമ്പറിൽ ഓർഡർ കൊടുക്കാൻ ശ്രമിക്കുക. വാട്സപ്പ് നമ്പറിലാണ് നമ്മൾ വാട്സപ്പ് ത്രൂ ആണ് നമ്മൾ ഓർഡർ സ്വീകരിക്കുന്നത്. നെക്സ്റ്റ് ഒരു മോഡലുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും നമുക്ക് കാണാം, വീണ്ടും കാണാം. അതുവരെ ബൈ.